ആ രണ്ട് വിഗ്രഹങ്ങളും ഞാൻ കമഴ്ത്തി അങ്ങോട്ട് പുറകോട്ട് തിരിച്ചു വയ്ക്കും. ഇനി മേലിൽ ഇനി പ്രാർത്ഥന ഇല്ല എന്ന് പറയും.
അതായത് അച്ഛനമ്മയും മരിച്ചിട്ടപ്പോ നാട്ടിൽ പോകാൻ പറ്റിയില്ല,
പറ്റിയിട്ടില്ല, നാട്ടിൽ പോകാൻ പറ്റിയിട്ടേ ഇല്ല. റൈറ്റ് I പൂർണ്ണമായിട്ടും ബ്ലൈൻഡാണ്, കാണില്ല.
കാണില്ലേ ഇപ്പൊ?
ചെവിയും ഈ റൈറ്റ് ഇയറും കേൾക്കില്ല എനിക്ക്. സിംഗിൾ പാരൻ്റ് എന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു കുറച്ച് പൈസയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ കാണുന്ന വേറെ രീതിയിലായിരിക്കും. കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ഞാൻ ഒരു മണിക്കൂറിൽ ഒരു മാക്സിമം 1-2 മണിക്കൂറേ ഞാൻ ഉറങ്ങാറുള്ളൂ. പക്ഷേ സാറേ, പണം ഉണ്ടെങ്കിൽ എല്ലാ ആഘോഷങ്ങളും ഉണ്ട്, പണം ഇല്ലേ ഒരു ആഘോഷങ്ങളും ഇല്ല സാർ. സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ലോക്ക്ഡൗണിനോടൊപ്പം തന്നെ എൻ്റെ ജീവിതം വലിയൊരു ലോക്ക്ഡൗണിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്.
എപ്പോഴാണ് പൊട്ടി തുടങ്ങിയത്? അമ്പിളി ചേച്ചി ഓക്കെ അല്ലേ?
ഞാൻ പറയും വളരെ ഓക്കെ.
പൊട്ടിത്തകർന്ന കഥ പറയാൻ അല്ലെങ്കിൽ ജീവിതം അതിജീവിച്ച് കാട്ടിക്കൊടുത്ത കഥ പറയാൻ വന്ന ഒരാള് എന്നെക്കാളും സ്മാർട്ടായിരിക്കുന്നത് എങ്ങനെയാ?
നോക്ക് അരുൺ, അതെന്താണെന്നറിയോ ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും എല്ലാവരോടും എൻ്റെ മകനോടെന്നും പറയുന്ന ഒരു കാര്യം തന്നെയാണത്.
ആ.
താങ്ങാൻ ആളുള്ളവർക്കേ തളർച്ചയുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമുക്ക് സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് താങ്ങാനോ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള സമയത്ത് ആരും ഇല്ല എന്ന് തോന്നുമ്പോൾ നമ്മളാണ് ബോസ്, നമ്മൾ തന്നെ തൊഴിലാളി, നമ്മൾ ജോലിക്കാർ, അത് നമ്മൾ തന്നെ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
വേറെ ആരും ഇല്ല നമുക്കെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മകൻ മാത്രമേ ഉള്ളൂ, എനിക്ക് ഹസ്ബൻഡില്ല. അപ്പോൾ പിന്നെ എനിക്കൊരു വിഷമം വരുമ്പോൾ അത് നേരിട്ട് ബാധിക്കുന്നത് എൻ്റെ മകനെയാണ്.
ഉം. ഉം.
അപ്പം മോന് വിഷമങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അവന് എങ്ങനെയാണോ അവനെ സുരക്ഷയാക്കണം, അവന് സ്വസ്ഥമായിട്ടൊരു നല്ല ജീവിതം കൊടുക്കണം, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. അതിനു വേണ്ടി എന്തും, അതായത് നമുക്ക് നമ്മുടെ സ്വഭാവം മോശമാണെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ജോലിയല്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഇമ്മോറലായിട്ടുള്ള ഒരു ജീവിതത്തിനും പോവാതെ എന്തൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് ജീവിക്കുക. അതാണ് അതിജീവനം എന്ന് പറഞ്ഞാൽ 5 അക്ഷരവും എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോയതാണ്.
അതിജീവനം എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്ന ആള്.
കൃത്യമായിട്ട് എനിക്കറിയാം, കൃത്യമായിട്ടറിയാം.
ആ.
ഞാൻ പലപ്പോഴും എൻ്റെ മകനോട് പറയാറുണ്ട്, അതായത് നമ്മളിപ്പം ഒരു ചെറിയ മാനസിക പ്രശ്നങ്ങൾ വരുമ്പോൾ പോലും ഒന്നുകിൽ ഡിപ്രഷൻ ആവുക, അല്ലെങ്കിൽ അതൊരു ആത്മഹത്യയിലേക്ക് പോവുക, അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിച്ച് പോവുക, കുട്ടികളെ കൊല്ലുക എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ അത്രയും മാനസിക വിഷമം വരുമ്പോൾ സ്വന്തം മക്കളുടെ മുഖത്തേക്ക് ഒരു നോട്ടം നോക്കിയാൽ മതി. ആ മക്കളുടെ മുഖത്ത് എനിക്കത് അനുഭവം ഉണ്ടായതാണ്. എൻ്റെ മകൻ്റെ മുഖത്ത് അതുണ്ട്. ശരിക്കും പറഞ്ഞ അമ്മ എനിക്ക് ആരാ ഉള്ളത് അമ്മയെന്നുള്ളൊരു തോന്നൽ മക്കളുടെ മുഖത്തുണ്ടാവും. അത് കാണാൻ പറ്റിയാൽ മാത്രമേ ഒരു അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ ആവുള്ളൂ. ഒരിക്കലും ഒരാൾക്കും ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല. പിന്നെ
ഗൾഫിൽ ഇപ്പൊ എത്ര വർഷമായി? എപ്പോഴാണ് പൊട്ടി തുടങ്ങിയത്?
<laughs> 2019-20 കാലത്തിൽ
വന്നിട്ടിപ്പോ എത്ര വർഷമായി ഗൾഫില്?
17 വർഷം, 17-18 വർഷത്തോളം.
എന്ത് ചെയ്യായിരുന്നു ഇവിടെ?
ഞാൻ ടീച്ചറായിരുന്നു ശരിക്കും. അതിനിടയ്ക്ക് കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ നമ്മുടെ കോവിഡിൻ്റെ സമയത്തായിരുന്നു എനിക്ക് മിനിസ്ട്രിയിലേക്കൊരു അപ്പോയിൻമെൻറ്റ് വന്നപ്പോൾ എക്സിസ്റ്റിംഗ് വിസ തീർന്നു. അപ്പോൾ പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല.
ആ.
അപ്പം ഞാൻ മിനിസ്ട്രി ആയിട്ട് പോകാമെന്നുള്ള രീതിയിൽ നിന്നതാണ്. എല്ലാ കാര്യങ്ങളെല്ലാം കടന്നതാണ്. പക്ഷെ ആ സമയത്താണ് ലോക്ക്ഡൗൺ വന്നു. അപ്പോൾ പിന്നെ ജോലി ഇല്ലാണ്ടായി. ആ സമയത്ത് ടീച്ചേഴ്സിന് ജോലിയൊന്നുമില്ല. പൊതുവെ ടീച്ചേഴ്സിനാണ് ഏറ്റവും അധികം ബാധിച്ചത് അതാണ്. പിന്നെ സ്വന്തം വിസയല്ല, ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് ഹസ്ബൻഡ് വിസ ഇല്ല. അപ്പോൾ പിന്നെ ജോലിക്ക് കയറാനുള്ള ബുദ്ധിമുട്ട് വന്നു. ട്യൂഷൻ സെൻറ്റേഴ്സിൽ അങ്ങനെയുള്ള കുറച്ച് ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു, അത് പൂട്ടേണ്ടി വന്നു.
മുടങ്ങി.
ഒരു കഫ്റ്റീരിയ ഉണ്ടായിരുന്നു, അത് പൂട്ടി. അപ്പം സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ലോക്ക്ഡൗണിനോടൊപ്പം തന്നെ എൻ്റെ ജീവിതം വലിയൊരു ലോക്ക്ഡൗണിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അവിടെ ഒരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മകനായിരുന്നു, എങ്ങനെ മോനെ പഠിപ്പിക്കും എന്നുള്ളതായിരുന്നു.
മകനപ്പം എന്ത് ചെയ്യായിരുന്നു?
മകൻ MBBSന് ചേർന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്.
എത്ര ആ സമയത്ത്?
അപ്പോഴും പിന്നീടൊരു എന്താ പറയുക, ഒരു വലിയൊരു എന്തൊക്കെ എന്തുമാത്രം എടുക്കാൻ വേണ്ടി പറ്റും എൻ്റെ കയ്യിലുള്ളതും എല്ലാം അവന് വേണ്ടി എല്ലാം വിറ്റ് പെറുക്കിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവൻ്റെ പഠിത്തം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ശരിക്കും ഈ കഴിഞ്ഞ വർഷം വരെ, അച്ഛനും അമ്മയും കഴിഞ്ഞ വർഷം മരിച്ചു, ആ സമയം വരെ അങ്ങനെ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒപ്പം നിൽക്കാനോ ഒന്ന് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ വിഷമങ്ങൾ പറയാനോ സങ്കടങ്ങൾ പറയാനോ ഒന്നും ഒരാളും ഇല്ലായിരുന്നു, ഒപ്പം ഒരാളും ഇല്ലായിരുന്നു.
ബന്ധുക്കളായിട്ടൊന്നും പറയാറില്ല.
ഒന്നും ആരോടത്തും പറഞ്ഞാലും പ്രത്യേകിച്ച് കോവിഡിൻ്റെ ആ സമയത്ത് ഒരാളോട് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ സാറേ. പറയുമ്പോഴും എല്ലാവർക്കും അവരുടേതായ വിഷമങ്ങളുള്ള സമയം, അന്ന് സമയം പോകുന്നുള്ളത്.
നമ്മുടെ വിഷമം പറഞ്ഞ് സമയം പോകുന്നല്ലാതെ അതിലൊരു റിസൾട്ട് തിരിച്ചു കിട്ടൂല.
പിന്നെ മാത്രമല്ല കോവിഡിൻ്റെ സമയമായതുകൊണ്ട് എല്ലാവരും ബുദ്ധിമുട്ട് തന്നെയായിരുന്നു, എല്ലാവരും ബുദ്ധിമുട്ടിൽ തന്നെയായിരുന്നു. അപ്പം ആർക്കും ഒന്നും സപ്പോർട്ട് ചെയ്യാവുന്ന രീതിയിലല്ലായിരുന്നു. പിന്നെ കുറച്ച് ബാക്കപ്സ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് മോനെ അങ്ങനെ മോൻ്റെ എല്ലാം ഉണ്ടായിരുന്നു.
15 വർഷം ഉണ്ടാക്കിയതൊക്കെ
പിന്നെ കല്യാണം കഴിക്കുമ്പോൾ അച്ഛൻ തന്നിരുന്ന കുറേ ഗോൾഡുകൾ ഉണ്ടായിരുന്നു, അതൊരു വലിയൊരു അസറ്റ് തന്നെയായിരുന്നു. അതും എല്ലാം കൂടെ കൊടുത്തിട്ടാണ് ഈ മുന്നോട്ട് മോൻ്റെ കുറേ ഫീസുകളൊക്കെ അടച്ചു പോയിക്കൊണ്ടിരുന്നത്.
അത്രയും സ്ട്രഗിൾ ചെയ്യുമ്പോഴും മകന്റെ പഠിത്തം അന്ന് നിർത്തിയേക്കാം, ഉപേക്ഷിച്ചേക്കാം എന്നുള്ള ഇല്ല.
ഏയ് മകൻ്റെ പഠിത്തം അത് അവനെ എന്തായാലും അവനും ഡോക്ടർ ആവണം തന്നെയാണെന്ന് ആഗ്രഹം. പിന്നെ എൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻട്രൻസ് എഴുതിയിട്ട് കിട്ടിയിരുന്ന ആളാണ് ശരിക്കും. എൻട്രൻസ് എഴുതിയിട്ട് കിട്ടിയതാണ് MBBSന്.
MBBSന്
പക്ഷേ എനിക്ക് അന്നിതുപോലെ എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ഒരു പ്രശ്നം, കാഴ്ചയുടെ പ്രശ്നമുള്ളത് കൊണ്ട് എന്നെ കണ്ണിൻ്റെ റൈറ്റ് I പൂർണ്ണമായിട്ടും ബ്ലൈൻഡാണ്, കാണില്ല, ചെവിയും ഈ റൈറ്റ് ഇയറും കേൾക്കില്ല എനിക്ക്.
കണ്ണിന് പ്രശ്നമുണ്ടല്ലേ? കാണില്ലേ ഇപ്പൊ?
അപ്പം ആ സമയത്ത് എനിക്ക് മെഡിസിൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്കത് കണ്ടിന്യൂ വൺ ഐ വെച്ചിട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു ഇതിലായതുകൊണ്ട് എനിക്കന്ന് എൻ്റെ ശരിക്കും പറഞ്ഞാൽ അതൊരു ഒബ്ജക്ഷനിൽ കൂടെ പോയി, അത് പോയി, ഒരു സീറ്റ് പോയി ശരിക്കും പറഞ്ഞാൽ എൻ്റെ അപ്പോൾ അതുകൊണ്ട് മകൻ പിന്നെ അവനും വേറൊരു ജോലിക്കോ വേറൊരു ഇതിനുള്ള അവൻ്റെയും താല്പര്യം അത് തന്നെയായിരുന്നു.
ആ ഒരു ആഗ്രഹം മകനിലൂടെ സാധ്യമാക്കുക എന്നുള്ളതായിരുന്നു.
അതിനേറെ എൻ്റെ അച്ഛന് ഭയങ്കര താല്പര്യമായിരുന്നു മോനെ, മക്കളിൽ ആരെങ്കിലും ഒരാളെ, മക്കൾ പറ്റിയില്ല എങ്കിൽ പേരക്കുട്ടികളിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഡോക്ടറായിട്ട് വരണം എന്ന് എൻ്റെ അച്ഛനും ഭയങ്കര ആഗ്രഹം തന്നെയായിരുന്നു, വളരെ വലിയ ആഗ്രഹം തന്നെയായിരുന്നു.
എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ?
അതിന് എൻ്റെത് MSc B.Ed MPhil.
എന്നിട്ട് ഈ സ്കൂളിൽ നിന്ന് ജോലി നഷ്ടമായി കിടക്കുന്ന സമയത്ത് ഇപ്പൊ വിസ ഇല്ല, വിസ ഓവർ സ്റ്റേ ആയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ആ, ഇപ്പോൾ ഓവർ സ്റ്റേ ആണ്, ഓവർ സ്റ്റേയിലാണുള്ളത്. ഇപ്പം 2 വർഷത്തോളമായി.
എന്തൊക്കെ ജോലി ചെയ്തു ഇതിനിടയിൽ മകനെ പഠിപ്പിക്കാൻ?
സർ, നമ്മളില്ലേ, നമ്മൾ വെറുതെ വിചാരിക്കുന്നതാണ് നമുക്ക് ജോലി ഇല്ലെങ്കിലും നമ്മൾ പഠിച്ച ജോലി മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത് വെറുതെയാണ്.
പറയൂ. ആ,
നമുക്കൊരു ആവശ്യം, ഒരു പ്രശ്നം വരുവാണെങ്കിൽ നമ്മൾ എല്ലാ ജോലികളും ചെയ്യും. അതിന് ഇന്ന ക്വാളിഫിക്കേഷൻ അതൊരു ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു വേർഡ് മാത്രമാണ്. നമുക്ക് ആ ക്വാളിഫിക്കേഷന് താഴെയും ക്വാളിഫിക്കേഷന് മുകളിലൊക്കെ നമുക്ക് ജോലി ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരുപാട് ജോലികൾ ഞാൻ ചെയ്തിട്ടുണ്ട് സാറേ. ഞാൻ ക്വാളിഫൈഡ് ആണോ എന്നുള്ളത് അതും വെച്ചിരുന്ന ക്വാളിഫിക്കേഷൻ കയ്യിൽ വെച്ചിരുന്ന ആരാ സാറേ കാശ് കൊണ്ട് തരിക? ആരും കൊണ്ട് തരില്ല. പിന്നെ പ്രത്യേകിച്ചിട്ട് സിംഗിൾ പാരൻ്റ് എന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു കുറച്ച് പൈസയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ കാണുന്നത് വേറെ രീതിയിലായിരിക്കും. എല്ലാവരും അങ്ങനെ അല്ല കേട്ടോ സാറേ, പക്ഷെ ചിലരെങ്കിലും നമ്മളെ കാണുന്നത് വേറെ രീതിയിലായിരിക്കും. അപ്പോൾ പിന്നെ ആ കാഴ്ചയും അവരുടെ സംസാരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നില്ല നല്ലതെന്നുള്ളതാണ്.
നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് സാറേ. ഇപ്പം പക്ഷെ കണ്ണിലൂടെ കണ്ണുനീരല്ല വരുന്നത് ശരിക്കും. എൻ്റെ കണ്ണിലൂടെ ചോര ഒഴുകുന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഒരു സാധാരണ ഒരാൾക്ക് ഒരു 8 മണിക്കൂർ പോട്ടെ, ഒരു 6 മണിക്കൂർ, അതും കഴിഞ്ഞൊരു 4 മണിക്കൂർ ഉറക്കം. കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ഞാൻ ഒരു മണിക്കൂറിൽ ഒരു മാക്സിമം 1-2 മണിക്കൂറേ ഞാൻ ഉറങ്ങാറുള്ളൂ. ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ അടുത്ത ചോദ്യം എന്താണ്? What is next? അടുത്തത് ഇനി റെൻറ്റിൻ്റെ ഇഷ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് എന്താണ്? ഇനി എങ്ങനെയാണ് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്?
ആ,
ഇപ്പോൾ പിന്നെ എൻ്റെ അച്ഛനും അമ്മയും മരിച്ച ശേഷം എൻ്റെ മൂത്ത ബ്രദർ പോളിയോ വന്നതാണ്.
അച്ഛനും അമ്മയും അടുത്താണോ മരിച്ചത്?
അടുത്താണ് മരിച്ചത്, കഴിഞ്ഞ വർഷമാണ് മരിച്ചത്. അപ്പം
അതായത് അച്ഛനും അമ്മയും മരിച്ചിട്ടപ്പോ നാട്ടിൽ പോകാൻ പറ്റിയില്ല.
പറ്റിയിട്ടില്ല, നാട്ടിൽ പോകാൻ പറ്റിയിട്ടേ ഇല്ല.
ഓക്കെ, ബാൻ ആയതുകൊണ്ട് യാത്ര.
യാത്ര ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇപ്പം എൻ്റെ മൂത്ത ബ്രദറുണ്ട് നാട്ടിൽ. അപ്പം 6 വർഷം, 7-ാമത്തെ വർഷം തുടങ്ങി.
നാട്ടിൽ പോയിട്ട് ഇപ്പൊ എത്ര വർഷമായി? 7 വർഷമായി.
7 വർഷം.
വന്ന പോലെയല്ല ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോഴുള്ള അവസ്ഥ.
ഇപ്പം നാട്ടിൽ പോകാനൊരു താല്പര്യമില്ല സാറേ, സത്യം പറയുകയാണെങ്കിൽ. കാരണം അച്ഛനും അമ്മയൊന്നും കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു വലിയ വിഷമം തന്നെയാണ് അത്. ചിലപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല, കാരണം അത് ഞാൻ പോയില്ല എന്നൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ ആരും അങ്ങനെ മനഃപൂർവ്വം പോവാതിരിക്കില്ല സാർ. ഓരോരുത്തരും അനുഭവിക്കുന്ന വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് അവർക്ക് മനസ്സിലാവുള്ളൂ എന്തുമാത്രം വിഷമങ്ങളാണ് നമ്മൾ സഹിക്കുന്നതെന്നുള്ളത്. സാർ, ഞാൻ സഹിക്കാത്ത പ്രശ്നങ്ങളില്ല, അതുപോലെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അതുപോലെ പറയാൻ പറ്റില്ല സാറേ, അത്രയും ഞാൻ കടന്നു പോയിട്ടുണ്ട് വിഷമങ്ങളിലൂടെ.
പക്ഷെ ഈ കെട്ടും മട്ടൊക്കെ കാണുമ്പോൾ വിചാരിക്കും അവളവിടെ ആസ്വദിച്ച് നടക്കുകയാണ്, അഹങ്കാരിയാണ്, ഒന്ന് അച്ഛനും അമ്മയും മരിച്ചിട്ട് പോലും നാട്ടിലേക്ക് വരാൻ പറ്റിയില്ലല്ലോ.
<laughs> പോയില്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ബന്ധുക്കൾക്കിടയിലും
എല്ലാവരുടെ ഇടയിലും അങ്ങനെ തന്നെയായിരുന്നു സാറേ ഉണ്ടായിരുന്നത്. ഞാൻ പോയില്ല, ഞാൻ അങ്ങനെ, ഞാൻ ചെയ്തില്ല, ഞാൻ അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ മകനറിയാം, എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രം തന്നെ എൻ്റെ മകനാണ്, അവനാണ്.
ഞാൻ പലപ്പോഴും എനിക്കൊരു വിഷമങ്ങൾ വരുന്ന സമയത്ത് ഞാൻ എൻ്റെ മകനോട് അധികം വിഷമങ്ങൾ പറയാറില്ല. കാരണം ആ കുട്ടിക്ക് അച്ഛനോ ഇല്ല. പിന്നെ ആരോടാ ആ കുട്ടിയോട് കുറേ സങ്കടങ്ങൾ പറഞ്ഞിട്ടും കുറേ വിഷമങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒന്നും ഒരു കാര്യവുമില്ല സാറേ. കാരണം അതിനും പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിനിടയ്ക്ക് എൻ്റെ സങ്കടങ്ങളും കൂടെ പറയുമ്പോഴെന്താ ചെയ്യുക? അപ്പം എൻ്റെ മുമ്പിൽ എൻ്റെ വീട്ടിൽ രണ്ട് ചെറിയ വിഗ്രഹങ്ങളുണ്ട്. ഒന്ന് ഭഗവാൻ വിഘ്നേശ്വരൻ്റെയും ഒന്ന് കൃഷ്ണൻ്റെയാണ്. ഈ രണ്ടാൾക്കാരോടും പോയിട്ട് ഞാൻ രാത്രിയാകുമ്പോഴും പറ്റുന്ന സമയത്തൊക്കെ പറയാറുണ്ട്, ദൈവം ഇങ്ങനെ എന്തെങ്കിലും ഒരു വഴി തുറന്നുകൊണ്ടാ, വഴി തുറന്നുകൊണ്ടാന്ന് പറയും. വഴി തുറക്കുന്ന ചില വഴികൾ തുറന്നെന്ന് പറയുമ്പോൾ പോലും അടച്ചിട്ടുണ്ടാവും ചില സമയങ്ങളിൽ. അപ്പം എന്ത് ചെയ്യും, ആ രണ്ട് വിഗ്രഹങ്ങളും ഞാൻ കമഴ്ത്തി അങ്ങോട്ട് പുറകോട്ട് തിരിച്ചു വയ്ക്കും. ഇനി മേലിൽ ഇനി പ്രാർത്ഥന ഇല്ല എന്ന് പറയും. ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വരും. വീണ്ടും വന്നിട്ട് എടുത്ത് തിരിച്ചിട്ട് പറയും, ക്ഷമിക്കണേ, ഒരു വിഷമത്തിൽ പറഞ്ഞു പോയതാണ്, ഒന്ന് കൂടെ നിൽക്കണേന്ന് പറയും.
തിരിച്ചു വയ്ക്കും.
ദൈവങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് സാറേ, സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ ആ ശക്തിയിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്തിനായാലും ഒരു ശക്തിയുണ്ട് സാറേ. ഞാൻ എങ്ങനെ വഴി തുറക്കില്ല എന്ന് വിചാരിക്കുന്ന സമയത്തും എൻ്റെ മുമ്പിലൊരു വെളിച്ചം കാണാറുണ്ട്, അത് യാതൊരു സംശയവുമില്ല. അപ്പം എങ്ങനെങ്കിലൊക്കെ വെളിച്ചം കാണും സാറേ. അത് ആത്മഹത്യ എന്ന് പറഞ്ഞത് ഒരു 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 പരിഹാരമേ അല്ല.
ഇത് ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിക്കുന്ന സമയത്ത് എൻ്റെ മകൻ്റെ മുഖത്തോട്ട് ഞാൻ നോക്കുമ്പോൾ കാണുന്നത്, മമ്മി എനിക്ക് വേറെ ആരാ ഉള്ളതെന്നുള്ള ആ ഒരു തോന്നൽ എൻ്റെ മോൻ്റെ മുഖത്ത് നിന്ന് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതേപോലത്തെ അതാണ് എനിക്കിപ്പോൾ പല അമ്മമാരോടും അതിജീവനം ചെയ്യുന്ന ഒരുപാട് അമ്മമാരുണ്ട് നമുക്ക് ചുറ്റും. അവരോടൊക്കെ പറയാനുള്ളത് അതുകൊണ്ടാണ്, നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൂടെ കൂടിച്ചേർത്ത് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ മുഖത്തോട്ടൊന്ന് നോക്കുക. ആ മുഖത്തുണ്ടാകും ഞങ്ങളൊന്നും ചെയ്യല്ലേ എന്നുള്ളൊരു ഇത് തീർച്ചയായിട്ടും ഉണ്ടാവും സാറേ. ഞാൻ ആ വഴി കൂടെ കടന്നുപോയ ഒരാളാണ്.
ജീവിത പങ്കാളിയില്ല, മകൻ്റെ അടുത്താണെങ്കിൽ വിഷമം പറയാൻ പറ്റില്ല, കൂട്ടുകാരോ സുഹൃത്തുക്കളോ അവിടെ ഇല്ല അധികമൊന്നും. ആരോടാണ് ഈ സങ്കടമൊക്കെ? അച്ഛനോടും അമ്മയോടൊക്കെ ആയിരുന്നു പങ്കുവച്ചോണ്ടിരുന്നത്.
മുമ്പ് അങ്ങനെയായിരുന്നു, അച്ഛനോടും അമ്മയോടൊന്നും. ഇപ്പം പിന്നെ സാർ അവരും പ്രായമായില്ലേ.
സഹോദരങ്ങളൊക്കെ ഇല്ലേ?
ഇല്ല, എനിക്ക് രണ്ട് പേരാണുള്ളത്. അതിൽ ഒരു ബ്രദർ ഞങ്ങളുമായിട്ട് കുടുംബ വഴക്കായിട്ട് ഒരുപാട് കാലമായിട്ട് അകന്നിട്ടാണുള്ളത്.
ആ.
പിന്നെ മൂത്ത ബ്രദറാണ്, വളരെ നല്ലൊരു മനുഷ്യനാണ്. വളരെ നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു മനുഷ്യനാണ്. പോളിയോ വന്നതാണ് അദ്ദേഹത്തിന്.
ഓ.
അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ പോലെയാണ് അദ്ദേഹത്തിനെ കാണുന്നത്. വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വൈഫും ഒരു മകനും നല്ല മൂന്ന് പേരും വളരെ അറ്റാച്ച്ഡാണ് എന്നോട്. ഇപ്പം എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അവരും എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അവർ എന്നോടാണ് നേരിട്ടിട്ട് പറയാറ്. കാരണം ഇന്നതായി നടക്കണം. കാരണം ഇപ്പം അച്ഛനും അമ്മയും മരിച്ച സമയത്ത്, മരിച്ചതിന് ശേഷം അവരൊരു ബാധ്യതയായിട്ട് തോന്നി ഞങ്ങളുടെ എൻ്റെ അച്ഛൻ്റെ ബന്ധുക്കൾക്കും അമ്മയുടെ ബന്ധുക്കൾക്കും.
ഈ പോളിയോ ബാധിച്ച സഹോദരൻ.
അത് ജീവിതം സാർ സിനിമ പോലെ ഞാൻ അനുഭവിച്ചതാണ്. കാരണം ഞങ്ങൾക്ക് നോക്കാനും കഴിയില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് എൻ്റെ മൂത്ത ബ്രദറിനോടും അദ്ദേഹത്തിൻ്റെ വൈഫിനോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴന്ന് അച്ഛൻ മരിച്ച ആ പിറ്റേന്ന് തുടങ്ങിയിട്ടാണ് സാറേ ഞാൻ അവരുടെ ബാധ്യതയും കൂടെ ഏറ്റെടുത്തിരിക്കണത്. ഇപ്പം ഞാൻ എന്ത് സമ്പാദിക്കുന്നു, അവരുടെ കാര്യങ്ങളും നോക്കണം.
ഇവിടെ ഈ ജോലിയും കൂലിയും ഇല്ലാണ്ടിരിക്കുമ്പോൾ അവരുടെ കാര്യങ്ങളും കൂടെ ചെയ്തു. എങ്ങനെയാണ്?
അത് സാർ അതല്ലേ പറഞ്ഞത്.
സ്കൂളിൽ ജോലിയില്ല, എന്ത് ജോലി ചെയ്തിട്ടാണ് നോക്കുന്നതും നാട്ടിലേക്ക് കാശ് അയച്ചു കൊടുക്കുന്നതും ഇവിടുത്തെ ചെലവൊക്കെ പോകുന്നത്?
ട്യൂഷൻസ് ഉണ്ട് സാർ, ഒരുപാട് ട്യൂഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് ജോലികളുണ്ട് സാറേ. ജോലി എന്തൊക്കെ ജോലികളുണ്ട്.
ഒരു ദിവസത്തെ റൂട്ടീൻ എങ്ങനെയാണ് ഇപ്പോൾ അമ്പിളിയുടെ?
ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് റാസൽ ഖൈമയിലാണ്. അപ്പം രാവിലെ ഞാൻ ഇറങ്ങും. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ട്യൂഷൻസ് കംപ്ലീറ്റ് തീർക്കും. അത് കഴിഞ്ഞ് രാത്രി 11:30 ലാസ്റ്റ് ബസ്സിനാണ് ഞാൻ വീട്ടിലോട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞാൽ അതായത് വീക്കെൻഡിന് മാത്രമേ പോവുള്ളൂ. കാരണം ദിവസം പോയിട്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 ദിർഹമാണ് ഒരു ദിവസം റാസൽ ഖൈമ ടു ദുബായിക്ക് വരണമെങ്കിൽ. അപ്പം അത് വലിയൊരു എമൗണ്ടാണത്. അപ്പം 3 ദിവസത്തിൽ എല്ലാ ട്യൂഷനും ദുബായിലുള്ള കുഞ്ഞു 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 വേറെയും ജോലികളെല്ലാം ഉണ്ട്, അതെല്ലാം കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരും.
മകന് ഇപ്പം ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടില്ല.
എല്ലാ ആഘോഷവും സാറേ, പണം ഉണ്ടെങ്കിൽ എല്ലാ ആഘോഷങ്ങളും ഉണ്ട്. എല്ലാ ദിവസവും നമുക്ക് പെരുന്നാളാണ്, ഓണമാണ്, വിഷുവാണ്, ക്രിസ്മസ് ആണ്. പണം ഇല്ലേ ഒരു ആഘോഷങ്ങളും ഇല്ല സാർ, ഒരാഘോഷങ്ങളും
ഇതെല്ലാം ആഘോഷിച്ച ആള് കഴിഞ്ഞ 6 വർഷത്തെ ഒരവസ്ഥ പറ, എങ്ങനെയാ?
ഒരാഘോഷങ്ങളും ഇല്ല. ഈ പ്രാവശ്യം വിഷു ആണെന്ന് എൻ്റെ നാത്തൂൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ശരിക്കും ഏടത്തിയമ്മ വിളിച്ച് നാട്ടിൽ നിന്ന് പറഞ്ഞപ്പോഴാണ്, നോക്ക് വിഷു കണി വെക്കണേ, ഇന്ന് കോഴിക്കോട്, നാളെ വിഷു ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോഴാണ് അറിയുന്നത്.
നാട്ടിലെവിടെയെന്ന് പറഞ്ഞേ? കോഴിക്കോട്.
അത്ര പോലും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല സാർ. ആഘോഷങ്ങളെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്. See what is next, നമ്മൾ അടുത്തൊരു ദിവസം എങ്ങനെ കഴിയും അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് എന്നുകൊണ്ടാണ്. ഒരിക്കലും എനിക്ക് ജോലി കിട്ടാത്ത ഒരു അതോ ഒന്നുകൊണ്ടല്ല. എനിക്കൊരു മുനിസിപ്പാലിറ്റിയിൽ എനിക്കൊരു വലിയൊരു ഫൈൻ വന്നു, അതാണ് എൻ്റെ എല്ലാത്തിൻ്റെയും ചെക്ക്.
ചെക്ക് കേസായി.
അവിടെയാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വന്നത്. അപ്പോൾ അത് വലിയൊരു വിഷമമായിട്ട് അങ്ങനെ അതിൻ്റെ ഫൈൻ ക്ലിയർ ചെയ്യാതെ നിന്നു. എനിക്ക് ക്ലിയർ ചെയ്യാതെ നിന്നതല്ല, കയ്യിൽ പൈസ വരുമ്പോൾ കണ്ണിൻ്റെ ഫീസാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുത്തത്. പിന്നെ ആ ഫൈൻ പെട്ടെന്ന് അടയ്ക്കാൻ പറ്റുന്ന ഒരു രീതിയിലല്ലായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത, വേറൊരു ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഇപ്പം അതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ക്ലിയർ ചെയ്ത് വരുന്നുണ്ട്.
മകന് പഠിക്കുന്നതോടൊപ്പം മകനും കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഈ പ്രായത്തിലുണ്ടാവില്ലേ?
മകൻ്റെ ഒരു ആഗ്രഹങ്ങളും അവനോട് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി സാർ അവൻ്റെ ഒരു ആഗ്രഹങ്ങളും അവരുടെ കോസ്മെറ്റിക്സ് അല്ല എന്താ പറയുക കോസ്റ്റ്യൂംസ്, അതെ
ഒരു ഉടുപ്പ് മേടിച്ചു കൊടുത്തിട്ട് എത്ര നാളായി?
ഒരു 2 വർഷത്തോളം കൂടുതലായിട്ടുണ്ടാവും. പിന്നെ അവൻ്റെ വളരെ 1-2 റിലേറ്റീവ്സ് ഉണ്ട്, കസിൻസ് ഉണ്ട്. അവർ വളരെ വളരെ സ്നേഹമുള്ള 1-2 കസിൻസ് ഉണ്ട് അവൻ്റെ. അവരാണ് അവന് പലപ്പോഴും ഡ്രസ്സ് മേടിച്ചു കൊടുക്കാറുള്ളത്. പിന്നെ ഇപ്പോൾ ദേ സാർ ഈ ജൂൺ ഈ അടുത്തതിൻ്റെ അടുത്ത ആഴ്ച നമുക്കവിടെ കോൺവൊക്കേഷനാണ്, ഗ്രാജുവേഷനാണ്. അപ്പോൾ അതിനിങ്ങനെ ഷൂ മേടിക്കണം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അതിനൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം ഇപ്പോൾ ട്യൂഷൻ തന്നു, അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല. മമ്മി അവൻ എന്നോട് ചോദിച്ചിട്ടില്ല, അവൻ ഒരിക്കലും. അതാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ മകനാണ്. ഒരു സംഗതി ഞാനൊരു 10 ദിർഹം കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ്, കാരണം ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് അവിടെ ഒന്നും ആക്കിയിട്ടില്ല, 10 ദിർഹം ഉണ്ട് കയ്യിൽ, എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചോ എന്ന് പറയുമ്പോൾ ആ 10 ദിർഹത്തിൽ നിന്ന് ഒരു 5 വാക്ക് ചിലപ്പം ഉപയോഗിച്ചിട്ട് ആ ഒരു 5 കയ്യിൽ വെക്കും. അതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം എനിക്ക് ഇന്നത് വേണമെന്നോ ഡ്രസ്സ് ഒന്നും ആവശ്യപ്പെട്ടിട്ടേ ഇല്ല. അപ്പം അവന് ഷൂ ഇല്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ <laughs> വാങ്ങിച്ചു കൊടുക്കാം. ഇപ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മളൊരാളോടൊരു വിഷമം പറയുമ്പോൾ അതാദ്യം കേൾക്കണം. നമ്മൾ A to Z എൻ്റെ ഒപ്പം നിന്നിരുന്ന ആൾക്കാരിൽ ഒരു വലിയൊരാളാണ് Thahira ma'am, Arun Parad sir, Girish sir, നമ്മുടെ IPFലെ ഉമ്മ മാം, അങ്ങനെ ഒരുപാട് പേര്, രഞ്ജിത്ത് സാറ്, അങ്ങനെ എനിക്ക് പറയാൻ പലരുടെയും പേരുകൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല, പക്ഷെ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു മാനസിക സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു ബലം, അല്ലെങ്കിൽ അവർ തന്ന മോനെ പഠിപ്പിക്കാനും മോനെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടി തന്നിരിക്കുന്ന ആ ഒരു സപ്പോർട്ടും സഹായങ്ങളൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല സാറേ.
ഹൗസ് സർജൻസിയിലേക്ക് കയറുകയാണ് മകൻ. ഇനിയിപ്പോൾ ഡോക്ടറായിട്ട് വരുമ്പോൾ ഇനി അമ്മയുടെ പിന്നെ ട്രാവൽ ബാൻ മാറും, അമ്മ ലീഗലായിട്ട് ഇവിടെ കഴിയും, കഴിഞ്ഞ് വീണ്ടും ജോലിക്ക് പോയി ഇതെല്ലാം വീട്ടും, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നുള്ളൊരു ആത്മവിശ്വാസമാണ്.
ഹൗസ് ഏജൻസിലേക്ക് മോൻ കയറാണ്. അതെ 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 അതെ. അപ്പം തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും സാറേ സഹായിക്കും, ഒരുപാട് പേരെ സഹായിക്കും. അതുകൂടാതെ തന്നെ ഉണ്ട് എനിക്കും പലർക്കും തിരിച്ച് പല ഇതും കൊടുക്കാനുണ്ട്, സഹായങ്ങൾ ചെയ്തവർക്ക് തിരിച്ചു കൊടുക്കാനുണ്ട്. എനിക്ക് സർ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം ഒരു 98% ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഒരു 2% കൂടെ എനിക്കിനി ആ ലെവലിലേക്ക് ഞാൻ എത്താനുള്ളൂ. അത്രയും ഞാൻ കടന്നു വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ലെവലിൽ നിന്ന് എനിക്ക് ആര് വേണമെങ്കിലും എനിക്കിനി സഹായിക്കാൻ പറ്റും സാറേ, ഞാൻ ചെയ്തിരിക്കും. അത് പ്രത്യേകിച്ച് എഡ്യൂക്കേഷനും കുട്ടികളുടെ ഫീസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ആർക്ക് വേണമെങ്കിലും ഞാൻ ചെയ്തിരിക്കും സാറേ. ഇനി എനിക്ക് വേറൊരു സഹായം കൂടെ ഉണ്ട് സാറേ. എൻ്റെ ബ്രദറിൻ്റെ മകൻ ഇപ്പോൾ BCom second year ആണ്. അവനെ ഞാനാണ് പഠിപ്പിക്കുന്നത്.
വയ്യാത്ത ബ്രദറിന്റെ
വയ്യാത്ത സെക്കൻഡ് ഇയർ ആണ്. എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, എൻ്റെ അച്ഛൻ്റെയും വലിയൊരു ആഗ്രഹമാണത്. അവന് BCom കഴിഞ്ഞിട്ട് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി പഠിപ്പിക്കണം. അപ്പോഴേക്കും കണ്ണനും വലുതാവും, കണ്ണനും ഇനി ജോലിക്ക് കയറും, അവനെയും പഠിപ്പിക്കണം സാറേ, തീർച്ചയായിട്ടും പഠിപ്പിക്കണം.
എഡിറ്റോറിയലിന്റെ യൂണിബ്രിഡ്ജ് കോവിഡിൽ തകർന്നുപോയ പ്രവാസികളുടെ മക്കളെ, അല്ലെങ്കിൽ കോവിഡിൽ മരിച്ച പ്രവാസികളുടെ മക്കൾക്ക് തുടർ പഠനത്തിന് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഒരു സ്കോളർഷിപ്പ് കൂടിയാണ്. 2 ലക്ഷം രൂപയാണ് സഹായമായി നൽകുന്നത്. ആ ഒരു പ്രൊജക്റ്റിലേക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയത് വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞങ്ങൾ കാണുന്നുണ്ട്.
വളരെ സന്തോഷം.
ഏതായാലും അമ്പിളി എന്ന് പറയുന്നത് ഒരാൾ മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് പേര് അതിജീവിച്ച് പ്രവാസ ജീവിതം മുന്നോട്ട് നയിക്കുന്നവർ ഗൾഫിൻ്റെ പല മേഖലകളിലുണ്ട്. അവരൊന്നും ക്യാമറയ്ക്ക് മുമ്പിൽ വരുന്നില്ല എന്ന് മാത്രമാണ്.
ഒരുപാട്.
നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളവും വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളവും അവർ ഗൾഫുകാരാണ്. ആ പത്രാസുമായിട്ട് അവിടെ കൂടുന്നതല്ല. ഇതുപോലുള്ള പ്രയാസങ്ങൾ ഉള്ളിലടക്കിക്കൊണ്ട് തന്നെയാണ് അവർ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഏതായാലും ഒരു ബിഗ് സല്യൂട്ട്.